സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പള പ്രതിസന്ധിക്ക് പരിഹാരമായില്ല. മൂന്നാം തീയതിയായിട്ടും ശമ്പളം പിൻവലിക്കാൻ കഴിയുന്നില്ല. ശമ്പള വിതരണം ചെയ്യുന്നതിലുള്ള സാങ്കേതിക പ്രശ്നം തിരക്കിട്ട് പരിഹരിക്കാൻ ധനവകുപ്പ് നീക്കം ആരംഭിച്ചു. ജീവനക്കാരെ സർക്കാർ കബളിപ്പിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു.
മാർച്ച് 3ആയിട്ടും ഒരു വിഭാഗം ജീവനക്കാർക്ക് മാത്രമാണ് ഇതുവരെ ശമ്പളം ലഭിച്ചത്. അധ്യാപകർ, സെക്രട്ടേറിയറ്റ്, റവന്യൂ, ജലസേചന വകുപ്പ്, ട്രഷറി, നികുതി വകുപ്പുകളിലെ ജീവനക്കാർ ഉൾപ്പെടെ 3.5 ലക്ഷത്തോളം പേരെയാണ് പ്രതിസന്ധി ബാധിച്ചത്. എംപ്ലോയീസ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ പണമുണ്ടെങ്കിലും പിൻവലിക്കാനോ ട്രാൻസ്ഫർ ചെയ്യാനോ കഴിയാത്ത അവസ്ഥയാണ്. ഭൂരിഭാഗം ജീവനക്കാർക്കും എംപ്ലോയീസ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ് ശമ്പളം എത്തുന്നത്. ഈ അക്കൗണ്ട് മരവിപ്പിച്ചതോടെയാണ് പണം കൈകാര്യം ചെയ്യാൻ കഴിയാതായത്. പെൻഷൻ വിതരണത്തിന് നിലവിൽ പ്രതിസന്ധിയില്ല. സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. പ്രതിദിനം പിൻവലിക്കാവുന്ന തുകയ്ക്ക് പരിധി നിശ്ചയിക്കാനാണ് ആലോചന. ശമ്പള പ്രതിസന്ധിയിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് രമേശ് ചെന്നിത്തല രംഗത്തെത്തി. ജീവനക്കാരെ സർക്കാർ കബളിപ്പിക്കുകയാണെന്നും ധനമന്ത്രി രാജിവെക്കണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആനുകൂല്യം കൊടുക്കാത്ത ആദ്യത്തെ ഗവൺമെൻറ്റാണ്. ജീവനക്കാരുടെ ശമ്പളം ETSPയിൽ ക്രെഡിറ്റ് ചെയ്തുവെന്ന് കാണിച്ച് ജീവനക്കാരെ ഗവൺമെൻറ് കബളിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വാസ്തവത്തിൽ ഈ ധനകാര്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകേണ്ട സമയമായിരിക്കുന്നു.
സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ചു വരികയാണെന്നും തിങ്കളാഴ്ചയോടെ ശമ്പള വിതരണം പൂർത്തിയാക്കാനാകുമെന്നുമാണ് ട്രഷറി വകുപ്പ് നൽകുന്ന വിശദീകരണം. നാളെ അക്കൗണ്ടിൽ പണമെത്തിയാലും പ്രതിസന്ധി തീരാൻ സാധ്യതയില്ല. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമെന്നാണ് സർക്കാർ കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിവരം. വൈദ്യുതി മേഖലയിലെ പരിഷ്കാരങ്ങൾക്ക് കിട്ടേണ്ട 4600 കോടി രൂപ കൂടി കിട്ടിയാലേ പിടിച്ചു നിൽക്കാനാകൂവെന്നാണ് വിവരം. കേന്ദ്ര ധനമന്ത്രാലയവുമായി ഉദ്യോഗസ്ഥതല ചർച്ചയ്ക്കും സർക്കാർ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. 24 തിരുവനന്തപുരം.